പണിമുടക്കുന്ന ആശാ വർക്കർമാർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശം. ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ നിർവഹിക്കണം. ആശാ വർക്കർമാർ തിരികെ ജോലിയിൽ പ്രവേശിക്കാത്ത സ്ഥലങ്ങളിൽ പകരം സംവിധാനം ഏർപ്പെടുത്തുമെന്നും നിർദ്ദേശം. N H M state mission ഡയറക്ടറുടേതാണ് ഉത്തരവ്. വി എസ് അനു ഉണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അനു, ഈ പകരം ജോലിയിൽ പ്രവേശിക്കണമെന്നുള്ളതാണ് പുതിയ നിർദ്ദേശം. ഇതിൽ ഈ പറയുന്നത് പോലെ ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ അത്തരത്തിൽ അവിടെ പകരം സംവിധാനം ഏർപ്പെടുത്തും എന്നൊക്കെയുള്ളതാണ്. അതൊരു സമ്മർദ്ദമായി മാറില്ലേ?
ആശാ വർക്കർമാരുടെ സമരം പതിനാറാം ദിവസം ആകുമ്പോഴാണ് ഇപ്പോൾ N H M state mission ഡയറക്ടറുടെ ഒരു സർക്കുലർ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇത് പ്രകാരം എല്ലാ ആശാ വർക്കർമാരും ഉടൻ തന്നെ തിരികെ ജോലിയിൽ പ്രവേശിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ നിർവഹിക്കണം. തിരികെ ജോലിയിൽ പ്രവേശിക്കാത്ത സ്ഥലങ്ങളിൽ, അതായത് അവർക്ക് പകരം സംവിധാനങ്ങൾ ഒരുക്കണം എന്നുള്ള നിർദ്ദേശം കൂടെ ഈ N H M state mission director നൽകിയ ആ സർക്കുലറിൽ പറയുന്നുണ്ട്. അതായത് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് സംവിധാനങ്ങൾ സർക്കാർ പോകുന്നു, വകുപ്പ് പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലവരുടെ സമരം പതിനാറ് ദിവസങ്ങൾ ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ പുറത്തു വരുന്നത്. ഏതെങ്കിലും ആശാപ്രവർത്തക തിരിച്ചെത്തി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി കൂടിയാലോചിച്ച് മെഡിക്കൽ ഓഫീസർമാർ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇതിലെ രണ്ടാമത്തെ നിർദ്ദേശമായി പറയുന്നത്. ആദ്യത്തെ നിർദ്ദേശം, മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങളിൽ നിലവിൽ പങ്കെടുക്കാത്ത എല്ലാ ആശമാരും അടിയന്തരമായി തിരികെ പ്രവേശിച്ച് ഏൽപ്പിക്കപ്പെട്ട ജോലികൾ, ചുമതലകൾ നിർവഹിക്കേണ്ടതാണ് എന്ന കാര്യവും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ഈ ഈ പറയുന്ന നിർദ്ദേശങ്ങൾക്ക് കാലതാമസം നേരിട്ടാൽ തൊട്ടടുത്ത വാർഡിലെ ആശാപ്രവർത്തകയ്ക്ക് അധിക ചുമതല നൽകിയോ നിലവിലുള്ള ആരോഗ്യ പ്രവർത്തകർ മുഖാന്തരമോ ആരോഗ്യ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർ മുഖേനയോ ജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കുന്ന ബന്ധപ്പെട്ട ജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർമാർ ഉറപ്പുവരുത്തണം എന്നും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ആതിര.
എന്തായാലും പണിമുടക്കുന്ന ആശാ വർക്കർമാർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്തുക എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികളിലേക്ക് കടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വി എസ് അനുവാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.